സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. വളർത്ത് മൃഗങ്ങൾക്ക് വേണ്ടി ബ്രദറെ ഒരു വചനം പറഞ്ഞു തരാമോ? തരാലോ. എല്ലാ വിഷയങ്ങളെക്കുറിച്ചും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ കൃപ ചെയ്ത് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വളർത്തു മൃഗങ്ങളെ ശല്യം ചെയ്യുന്ന എല്ലാ തിന്മകളും പൈശാചിക പീഡകളും എല്ലാ ഉപദ്രവങ്ങളും അണുക്കളും കീടങ്ങളും രോഗാണുക്കളും ക്ഷുദ്രജീവികളും യേശുനാമത്തിൽ നിർവീര്യമായി പോട്ടെ. നിങ്ങളുടെ തൊഴുത്തിലോ വളപ്പിലോ ഒക്കെ കുന്തിരിക്കമൊക്കെ അടിച്ച് കഴുകി വൃത്തിയാക്കി കുന്തിരിക്കമൊക്കെ പുകച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതായിരിക്കും. വെഞ്ചിരിച്ച കുന്തിരിക്കമാണെങ്കിൽ പറയാനുമില്ല. എന്നിട്ട് ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചോ. സങ്കീർത്തനം 144:13-14. ഞങ്ങളുടെ അറപ്പുരകൾ എല്ലാത്തരം ധാന്യങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കട്ടെ. ഞങ്ങളുടെ ആടുകൾ ഞങ്ങളുടെ വയലുകളിൽ ആയിരങ്ങളും പതിനായിരങ്ങളുമായി പെരുകട്ടെ. ഞങ്ങളുടെ കന്നുകാലികൾ വന്ധ്യതയോ അകാല പ്രസവമോ ഇല്ലാതെ വർദ്ധിക്കട്ടെ. ഈ വചനം സങ്കീർത്തനം 144:13-14. ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങ്. ഇതാ നമ്മുടെ ആടുമാടുകളും വളർത്തു ജീവികളെല്ലാം അനുഗ്രഹിക്കപ്പെടും. കുഞ്ഞുണ്ടാകുന്നില്ല, ഗർഭധാരണത്തെ തടസ്സപ്പെടുന്ന തരത്തിലുള്ള തിന്മകൾ ബന്ധനങ്ങളെല്ലാം മാറും. എന്നോട് ചിലരൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ട്, ബ്രദറെ വന്ന് അന്ന് ബ്രദറിനെ വിളിച്ച് പ്രാർത്ഥിപ്പിച്ചു, അല്ലെങ്കിൽ പ്രാർത്ഥിക്കാനുള്ള വചനം പറഞ്ഞു തന്നു, അല്ലെങ്കിൽ പറഞ്ഞ പോലെ ചെയ്തേ പിന്നെ ഇങ്ങനെയൊക്കെ വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നുണ്ടെന്ന്. ഇത് വിശ്വാസത്തിൻ്റെ കണ്ണുകൾ കൊണ്ടെടുക്കണം കേട്ടോ. അതുപോലെ മാവിൽ കൈവച്ച് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചു, തെങ്ങിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. വർഷങ്ങളായിട്ട് ഫലം കൊടുക്കാത്ത മാവും തെങ്ങുമൊക്കെ മനുഷ്യനേക്കാൾ അനുസരണം ഉണ്ടാകും കേട്ടോ. ഉണ്ടായ അനുഭവങ്ങളുണ്ട്, ഉറപ്പുള്ള അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതുപോലെ ഒരു തെങ്ങിനെ പ്രതി കൊടിമൂത്ത കേസ്, പഞ്ചായത്തും കോടതിയും പോലീസും കേസുമായിട്ട് മുട്ടം വഴക്ക്. ഇവർ തെങ്ങോട്ട് വെട്ടത്തൂല, അവർ വെട്ടിച്ചേ അടങ്ങൂ. അപ്പോൾ ഇതിനു വേണ്ടി വചനം വെച്ച് കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ വീട്ടിലെ അമ്മ ഇതിൻ്റെ എല്ലാം ഇടക്ക് അവരെയും വേണം ഇവരെയും വേണം. കൊന്ത ചൊല്ലി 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 ചൊല്ലി, ഞാൻ പറയട്ടെ, തെങ്ങിങ്ങനെ നിന്നിരുന്ന തെങ്ങ് അവരുടെ കോമ്പൗണ്ടിലോട്ട് ഇങ്ങനെ നിന്നിരുന്ന തെങ്ങിങ്ങനെ തിരിഞ്ഞ് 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 വളഞ്ഞ് ഇങ്ങോട്ടായി വന്നു. ആ കോടതിയും കേസും പോലീസും ഞെട്ടിപ്പോകുന്ന അവസ്ഥ. ഇത് ഏത് തെങ്ങിൻ്റെ കാര്യമാണ് കേസെന്ന് ചോദിച്ചാൽ ഈ തെങ്ങിൻ്റെ കാര്യം. ഇത് ഇവിടെയല്ലേ നിൽക്കുന്നത്, ഇത് ഇങ്ങോട്ടല്ലേ നിൽക്കുന്നതെന്ന് ചോദിച്ചു. കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചു, തെങ്ങിൽ കൈവച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. പറയുമ്പോൾ പറയും പ്രാന്ത്, പലതരം പ്രാന്ത് കേട്ടിട്ടുണ്ട്. ഞാൻ പറയും my mad is better than that of yours. ഈ ഭ്രാന്ത്, ഈ പ്രാർത്ഥനയുടെ ഭ്രാന്തുണ്ടല്ലോ, എല്ലാത്തിനേക്കാൾ ഗ്രേഡ് കൂടിയതാണ്. അത് ലോകത്തിന് മനസ്സിലാകണമെന്നില്ല. ഒത്തിരി അനുഭവമുണ്ട്. ഞങ്ങളുടെയൊക്കെ പണ്ട് കഷ്ടപ്പാടിൻ്റെ കാലഘട്ടങ്ങളിൽ അവസാനം ആട് വളർത്തിയിട്ടുണ്ട്, പന്നി വളർത്തിയിട്ടുണ്ട്, പശുവിനെ വളർത്തിയിട്ടുണ്ട്. ഇതുങ്ങൾക്ക് രോഗം വരുമ്പോഴുള്ള കാര്യം ഓർത്ത് നോക്കിയാൽ അമ്മ ആ ഒരു കരിസ്മാറ്റിക് ധ്യാനഗുരു ഒന്നുമല്ല, പക്ഷേ ആ പുത്തൻ വെള്ളം എടുത്ത് അതിൻ്റെ അണ്ണാക്കിലേക്ക് ഞങ്ങളെ കൊണ്ടൊക്കെ പിടിച്ച് തുറന്ന് ഒഴിച്ചു കൊടുക്കും, തൊഴുത്തിലൊക്കെ തളിപ്പിക്കും. അതുപോലെ തന്നെ കുന്തിരിക്കമൊക്കെ പുകച്ച് ഒക്കെ പ്രാർത്ഥിക്കും. മൃഗഡോക്ടർ വേണ്ട, മരുന്ന് വേണ്ട എന്നല്ല, ഒരു അന്ധവിശ്വാസമായിട്ട് എടുക്കരുത്. അതുകൊണ്ടൊന്നും ഒന്നും ചെയ്യാനില്ല. ഡോക്ടറെ ഒന്ന് കൊണ്ടുവന്ന് കാണിക്കാനും കൊണ്ടുപോയി വിടാനുള്ള വണ്ടിക്കാശ് പോലും ഇല്ലാത്ത കാലഘട്ടമാണ്. അപ്പോൾ കിട്ടുന്ന പാല് കൊണ്ടൊക്കെ പശുവിനെ വളർത്തി പാല് കൊണ്ടൊക്കെ ജീവിച്ചിരുന്നൊരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു വിഷയത്തെക്കുറിച്ച് ഇടുന്നത്. കാരണം കർഷകർ നമ്മുടെ നാടിൻ്റെ നട്ടെല്ല് തന്നെ. ജയ് ജവാൻ ജയ് കിസാൻ എന്ന് പറയുന്നത് വെറുതെ അല്ല. പക്ഷേ അവരാരും വേണ്ട പോലെ പരിഗണിക്കാറില്ല. ആരാ ഈ കർഷകരുടെ അവസ്ഥ. അപ്പോൾ ഈ പ്രാർത്ഥനകൾ നിങ്ങൾ പ്രാർത്ഥിക്കുക. സങ്കീർത്തനം 144 13 14. ഞങ്ങളുടെ അറപ്പുരകൾ എല്ലാത്തരം ധാന്യങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കട്ടെ. നമ്മുടെ ആ വീടിൻ്റെ സ്റ്റോർ റൂമിൻ്റെ മുമ്പിലൊക്കെ എഴുതി വെക്കാൻ പറ്റിയൊരു വചനമാണ്. അത് സംഭവിച്ചിരിക്കട്ടെ. എന്താണ് നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് അതുപോലെ നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകും. ഉറപ്പ്. അതിൽ ഒന്നും ഒരു സ്റ്റോർ റൂം പോലും ഇല്ലാതെ വിഷമിക്കുന്നവരുണ്ട്. നിങ്ങൾക്ക് സ്റ്റോർ റൂമും തരും, അതിൽ നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകും. അതുപോലെ ഞങ്ങളുടെ ആടുകൾ ഞങ്ങളുടെ വയലുകളിൽ ആയിരങ്ങളും പതിനായിരങ്ങളുമായി പെരുകട്ടെ. നമ്മൾ ചെയ്യുന്ന നമ്മുടെ കൃഷി വരുമാന മാർഗങ്ങൾ അതിനെല്ലാം ദൈവം അനുഗ്രഹിക്കും. ഞങ്ങളുടെ കന്നുകാലികൾ വന്ധ്യതയോ അകാല പ്രസവമോ ഇല്ലാതെ വർദ്ധിക്കട്ടെ. പ്രസവിക്കണുണ്ട്, കുഞ്ഞ് ചത്തുപോകും, അല്ലെങ്കിൽ തള്ളക്ക് പാലില്ല, ഇങ്ങനെയൊക്കെ വിഷമിക്കുന്നവരുണ്ട്. അപ്പോൾ പന്നി വളർത്തായാലും പശു വളർത്തായാലും കോഴി വളർത്തായാലും ഞങ്ങളൊരു വലിയ കർഷകരൊന്നുമല്ല, ഒരു സാധാരണക്കാരനാണ്. പക്ഷേ സുവിശേഷ വേല ചെയ്യുന്നതോടൊപ്പം ഇപ്പോൾ ഇവിടെ കുറേ ട്യൂഷൻ കുട്ടികളൊക്കെ 10, 35, 40 ട്യൂഷൻ പഠിക്കുന്ന പിള്ളേരും കാര്യങ്ങളും നമ്മുടെ വീട്ടിലും ഒക്കെ അങ്ങനെയുള്ള ഇച്ചിരി ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യങ്ങളും ഭക്ഷണ ശുശ്രൂഷയും വിശപ്പിൻ്റെ വിളിയൊക്കെ അസൗകര്യങ്ങളുള്ളതുകൊണ്ട് കോഴി വളർത്തലൊക്കെ നിർത്തി. ഇവിടെ കോഴീനെ വളർത്തിയിട്ടുണ്ട്. എന്തോരം മുട്ട കിട്ടിയേക്കണേന്നറിയോ, ഗിനിക്കോഴീനെ. അതുപോലെ മുയലിനെ വളർത്തി എന്തോരം മുയലും കുഞ്ഞുങ്ങളെ വിറ്റിട്ടുണ്ടെന്നറിയാമോ? ചെയ്യാത്ത പണി ഒന്നും ഇല്ലേന്ന് ചോദിക്കും. ആ മോൻ ചെയ്തിരുന്ന ഇടപാടാണ്, അവൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്താണ് മുയലും കുഞ്ഞുങ്ങളെ വളർത്തിയത്. അതൊന്നിനും നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും എതിരായിരുന്നില്ല. അതിനും പുറമെ ഒരു വലിയ അത്ഭുതം നടന്നിട്ടുണ്ട്. എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞാൽ കൊന്നുകൊണ്ട് വരാൻ പറഞ്ഞാൽ തിന്നുകൊണ്ട് വരും. മുയലിന് പുല്ല് പറിച്ചുകൊണ്ട് വന്നപ്പോൾ 10ാം ക്ലാസ് പരീക്ഷയുടെ സമയം തെറുത്ത് തെറുത്ത് പുല്ലിങ്ങനെ ചുരുട്ടിക്കൂട്ടി ഈ കഷത്തിൽ വെച്ചിട്ട് ഒരു കൈ വെച്ച് സൈക്കിള് ചവിട്ടി റോള് പോലെ പുല്ലും വെച്ച് ഇവിടെ വന്ന് ഈ പുല്ല് താഴേക്ക് ഇട്ടപ്പോഴാണ് ഒരു പാമ്പ് ഓടിപ്പോകുന്നത്. പിന്നെ അത് അണലിപ്പാമ്പായിരുന്നു. കടി കിട്ടാഞ്ഞത് അത്ര നേരം ഇറുക്കി പിടിച്ച് വന്നത് കഷത്തിൽ റോള് പോലെ പന്ത് പോലെ ആക്കി തെറുത്ത് തെറുത്ത് കൊണ്ടുവന്ന ആ എളുപ്പത്തിൽ പണി തീർത്തത് ആ പരീക്ഷ ആയതുകൊണ്ട് ആ പാമ്പ് കടിയുന്ന ദൈവം രക്ഷപ്പെടുത്തി. അപ്പോൾ വചനം വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പലവിധ സംരക്ഷണങ്ങൾ നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ കന്നുകാലികൾക്ക് വന്ധ്യത ഉണ്ടാകത്തില്ല, അകാല പ്രസവം ഇല്ലാതിരിക്കട്ടെ. ഞാനൊരു പശുവിനെ വളർത്തുന്ന ചേട്ടൻ പറഞ്ഞപ്പോൾ പശുവിൻ്റെ തലയിൽ ആ തൈലം പുരട്ടി കുരിശ് വരച്ച് തലയിൽ പിടിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഒത്തിരി വ്യത്യാസമാണ്. എപ്പോഴും രോഗവും പ്രശ്നമായി കിടന്ന പശുവിന് നല്ല പാല് കിട്ടാൻ തുടങ്ങി. അപ്പോൾ നമ്മുടെ വരുമാന മാർഗങ്ങൾ കൃഷിയായാലും കാലി വളർത്തലായാലും ആട് വളർത്തലായാലും കാർഷിക പ്രവൃത്തികൾ കൊണ്ട് ജീവിക്കുന്നവരാണ് നമ്മുടെ വളർത്തു മൃഗങ്ങളാണ്. അതുപോലെ എനിക്കൊരു ബീഗിള് ഇവിടെ ഒരു നായ്ക്കുട്ടി ഉണ്ടായിരുന്നു. അപ്പം രണ്ടെണ്ണം, ഒരെണ്ണം പൈസ കൊടുത്ത് മേടിച്ചു, ഒരെണ്ണം മകൻ്റെ കൂട്ടുകാരൻ കൊടുത്തു. അപ്പോൾ രണ്ടെണ്ണം വന്നപ്പോൾ അത്രയും സ്ഥല സൗകര്യങ്ങളില്ല. അപ്പോൾ അതുകൊണ്ട് ഒരെണ്ണത്തിനെ വേറൊരു പാർട്ടിക്ക് കൊടുത്തു. അത് നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചല്ല, അതിനെ കൊടുത്തു. ഒരെണ്ണത്തിനെ ഇവിടെ നിർത്തി. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അതിനെ നടക്കാനൊക്കെ കൊണ്ടുപോയപ്പോൾ ഞങ്ങൾക്കറിയില്ലായിരുന്നു, ഇന്ന് വരെ ഞങ്ങൾ അങ്ങനത്തെ ഒരവസ്ഥ ഉണ്ടായിട്ടില്ല. അപ്പോൾ ആർവോ എന്ന് പറഞ്ഞ ഒരു അസുഖം പിടിപെട്ട് ഡോക്ടർ ഇനിയൊന്നും ചെയ്യാനില്ല, എല്ലാം ചെയ്തെന്നും പറഞ്ഞിട്ട് ഉള്ള അവസ്ഥ. ഇന്ന് മരിക്കും നാളെ മരിക്കുമെന്നും പറഞ്ഞ് ഈ പട്ടി ഇങ്ങനെ കിടക്കുകയാണ്. എൻ്റെ ഭാര്യക്കാണെങ്കിൽ അതായിട്ട് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിപ്പോയി. ഊണുമില്ല ഉറക്കമില്ല. ഇതാണെങ്കിൽ തീറ്റ എടുക്കുന്നില്ല, വെള്ളം കുടിക്കുന്നില്ല. പക്ഷേ ഇതുപോലെ ഞങ്ങൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഡോക്ടർ ഇനി ഒന്നും ചെയ്യാനില്ലെന്ന് വീണ്ടും വീണ്ടും ചെന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ചെയ്യാനുള്ളതൊക്കെ ചെയ്തു, കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തു എന്ന് പറഞ്ഞു. പക്ഷേ മാതാവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് നടന്ന കാര്യമാണ്. ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്ന ഈ സ്ഥലത്ത് തന്നെ അതിനെ കൊണ്ടുവന്ന് ഹാളിൽ കിടത്തിയിരിക്കുകയാണ്. ദയനീയമായ നോട്ടമെല്ലാം കണ്ട സൈക്കത്തിലെ വയറൊക്കെ ഇങ്ങനെ ഒട്ടി ഒരു വെള്ളം പോലും കുടിക്കുന്നില്ല. എൻ്റെ ഭാര്യയാണെങ്കിൽ അതിനെ അരികിൽ കെട്ടിപ്പിടിച്ച് അവൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ മാതാവേ ഞങ്ങളെ സഹായിക്കണേ, ഇവനെ സുഖപ്പെടുത്തണേ എന്നും പറഞ്ഞിട്ട്, ഇവനെ സുഖപ്പെടുത്തണേ, ഇവൻ വെള്ളം കുടിക്കണേ എന്നും പറഞ്ഞ്, എടാ വെള്ളം എടുത്തുണ്ടോന്ന് വെള്ളം കൊണ്ടുവന്ന് വെച്ച് കൊടുത്തപ്പോൾ പട്ടിക്കുട്ടി എഴുന്നേറ്റ് വെള്ളം കുടിച്ച്. ഇപ്പോഴും ഇവിടെ ഉണ്ട്. നല്ല മിടുമിടുക്കനാണ്, നല്ല തടിയൊക്കെ വെച്ച് നല്ലൊരു ഇണങ്ങുന്ന ഒരു ഇതാണ്. നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാകും. നല്ലൊരു വിനയത്തോടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഈ അരുമകളെയൊക്കെ ഇങ്ങനെ സ്നേഹിക്കുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ പൂച്ചേനെ ആയാലും പട്ടീനെ ആയാലും പശുവിനെ ആയാലും ആടിനെ ആയാലും അപ്പോൾ നമ്മുടെ കുടുംബത്തിലെ ഒരു അംഗം പോലെ തന്നെ ആയിത്തീരണമല്ലോ. അതിലൂടെ വരുമാനങ്ങൾ കൊണ്ട് ജീവിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ വളർത്തി വിൽക്കുന്നവരുമുണ്ട്, വളർത്തുന്നവരുമുണ്ട് വരുമാനത്തിന് വേണ്ടി, അല്ലെങ്കിൽ ഒരു ഹോബിയായിട്ട് ഇതൊക്കെ ചെയ്യുന്നവരുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ ഈ വചനം പറഞ്ഞ് സങ്കീർത്തനം 144 13-14 വചനത്തിന് വേണ്ടി ആ വചനം പറഞ്ഞ് യേശുവിൻ്റെ രക്തം കൊണ്ട് മുദ്ര വെച്ച് ഇസ്രായേൽ ജനത്തിലെ ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് കുഞ്ഞാടിൻ്റെ രക്തം അടയാളമാക്കി ഇസ്രായേൽ ജനത്തെ, അവിടുത്തെ പ്രിയപ്പെട്ടവരെ സംരക്ഷിച്ചതുപോലെ ഞങ്ങൾ വളർത്തുന്ന ഈ മൃഗങ്ങളെ, ഈ വളർത്തുമൃഗങ്ങളെ ഉപദ്രവിക്കുന്ന എല്ലാ തിന്മകളിൽ നിന്ന് യേശുവിൻ്റെ തിരുരക്തത്താൽ അഭിഷേകം ചെയ്ത് ഞങ്ങളുടെ ഭവനം, കോമ്പൗണ്ട്, വളർത്തുമൃഗങ്ങൾ, കുടുംബാംഗങ്ങളെല്ലാം മുദ്ര ചെയ്യപ്പെട്ട് സംരക്ഷിക്കണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചോ. ചിലരൊക്കെ പറയും, ബ്രദറെ എന്ത് വളർത്തിയാലും ഗതി പിടിക്കുന്നില്ല, നഷ്ടം, അല്ലെങ്കിൽ ചത്തുപോകുന്നു, അല്ലെങ്കിൽ പാല് കിട്ടുന്നില്ലയോ. കറന്ന് കണ്ട് പാല് കണ്ട് മേടിച്ചുകൊണ്ട് വരുന്നത്. വചനം വെച്ച് പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തോ. അതുപോലെ നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടുന്ന ആ ദൈവം തരുന്ന ലാഭങ്ങളിൽ നിന്ന് ദശാംശങ്ങളൊക്കെ നീക്കി വെക്കുകയും നേർച്ചകളൊക്കെ നിറവേറ്റുക, അങ്ങനെയൊക്കെ ചെയ്യാമെന്ന് തീരുമാനമെടുത്ത് പ്രാർത്ഥിക്കുകയും ചെയ്താൽ പല ചോർച്ചകളും അടഞ്ഞു പോകും. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വളർത്തുമൃഗ ഉപജീവന മാർഗങ്ങൾ എടുത്തിരിക്കുന്നവർക്ക്, നിങ്ങളറിയാവുന്നവരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. എത്രയോ അന്തസ്സായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് ആരെയും കക്കയും മോട്ടിക്കുകയും പിടിച്ചു പറിക്കുകയും ചെയ്യാൻ പോകാതിരുന്നാൽ മതി. അന്തസ്സുള്ള ജോലി തന്നെയാണ് കാർഷികവൃത്തി. എൻജിനീയറിംഗ് ഒക്കെ പഠിച്ചിട്ട് IT software ജോലിയൊക്കെ ചെയ്തിട്ട് അതെല്ലാം വിട്ടിട്ട് വന്ന് കാർഷികവൃത്തി ചെയ്യുന്നവരെയൊക്കെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അതൊരു നല്ല മനസ്സിനും സന്തോഷം, നാടിനും ഒരു നന്മ. അങ്ങനെ കൂടുതൽ നിങ്ങൾ കൂടുതൽ നന്മ ചെയ്യുന്നവരാണ്. കൂടുതൽ കൂടുതൽ നന്മ, മടുത്തു പോകരുത്, മതിയാക്കരുത്. ഉള്ളത് നീ ദൈവത്തിന് നന്ദി പറഞ്ഞ് ഇതൊരു ശുശ്രൂഷ മനോഭാവത്തോടെ മുന്നോട്ട് പോകട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Praise the Lord.